Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
മേത്തല സർവ്വീസ് സഹകരണ ബാങ്ക് പ്രസിഡൻ്റ് അഡ്വസി.പി.രമേശൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. എൽ ഡി എഫ് മുന്നണി ധാരണ പ്രകാരമാണ് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അഡ്വക്കേറ്റ് സി പി രമേശൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നത്. ബാങ്കിൽ നിരവധി ജനോപകാരപ്രദമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും പൊതുജനങ്ങൾക്ക് സഹായകരമായ നിരവധി പദ്ധതികൾ ഇക്കാലയളവിൽ കൊണ്ടുവരുന്നതിനും ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് ഞാൻ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ചുമതലയേറ്റെടുത്തത്. ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ സമൂലമായ മാറ്റം വരുത്താൻ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം, കേരളത്തിലെ സഹകരണ മേഖലയ്ക്കെതിരെ വലിയൊരു വെല്ലുവിളിയും കടന്നാക്രമണവും നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനിതിൻ്റെ അമരത്ത് വരുന്നത്. ആ കാലഘട്ടത്തിൽ ഇന്നേ വരെ ബാങ്കിൻ്റെ ഡെപ്പോസിറ്റ് കാര്യമായി പോകാതെ ബാങ്കിനെ സംരക്ഷിച്ച് നിർത്താനായിട്ട് എനിക്കും എൻ്റെ സഹ ഡയറക്ടർമാർക്കും ബാങ്കിലെ ജീവനക്കാർക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ അന്ന് ബാങ്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ ഞങ്ങളുടെ പുതിയ ബോർഡ് അധികാരത്തിൽ വരുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എന്നൊരു നാമമാത്രം ലാഭം മാത്രമാണ് ബാങ്കിലുണ്ടായിരുന്നത്. ഇന്നത് എല്ലാവരുടെയും ഒരു യോജിച്ച പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട്, ഡയറക്ടർമാരുടെ എല്ലാം അദാലത്തൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ട് ഏകദേശം പുതിയ ഓഡിറ്റിൽ ഏകദേശം എല്ലാം കഴിച്ച് ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം ലാഭമുണ്ടാക്കുന്ന സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബാങ്കിൽ ഡിവിഡൻഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം സഹകാരികൾക്ക് ഡിവിഡൻഡ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കാലഹരണപ്പെട്ട വായ്പകൾ കുറേ ഉണ്ടായിരുന്നു അതിനിടയിൽ. അതിനെല്ലാം എ ആർ സി നടപടികൾ സ്വീകരിച്ച് ഓഡിറ്റിൻ്റെ എ പാർട്ടിൽ വരാവുന്ന ന്യൂനത പരിഹരിക്കാനും ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഗുരുതരമായ രോഗം ബാധിച്ച ബാങ്കിലെ അംഗങ്ങൾക്ക് മെമ്പർ റിലീഫ് ഫണ്ടിൽ നിന്ന് ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം ഈ മൂന്ന് വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചു. നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയമായിട്ടുള്ള ചേരമാൻ മസ്ജിദിൻ്റെ അടുത്ത് അവിടെ വരുന്ന തീർത്ഥാടകർക്കും മറ്റുള്ളവർക്കും വേണ്ടി ഒരു എ ടി എം കൗണ്ടർ അടുത്ത കാലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം പോകുന്നുണ്ട്. എസ് എം എസ് അലർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഈ മാസം മുതൽ ബാങ്കിലെ ഡെത്ത് ഫണ്ട് അയ്യായിരം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പൊതു മണ്ഡലത്തിൽ ബാങ്കിൻ്റെ കയ്യൊപ്പ് അത് പൊതുവിദ്യാഭ്യാസ രംഗത്തായാലും പൊതു ആരോഗ്യ രംഗത്തായാലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം നിരവധി ഈ ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് ബാഗ് പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനായിട്ടുള്ള സാധിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് അതിന് വേണ്ട പണം ബാങ്കിൽ നിന്ന് പൊതുനന്മ ഫണ്ടിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സാധിച്ചത് ബാങ്കിൻ്റെ ബോർഡിൻ്റെയും ജീവനക്കാരുടെയും എല്ലാം ഒരു ഒത്തൊരുമിച്ചുള്ളൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. പൊതു കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പൊതുസമൂഹത്തിൽ നിന്ന് വലിയൊരു പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.